നമ്മൾ സ്വാഗതം ചെയ്തു കഴിഞ്ഞു ഈ ധന്യ നിമിഷത്തിൽ. ഓക്കെ, അപ്പൊ നമ്മുടെ രണ്ടുപേരും ഇവിടെ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ഓക്കെ ഓക്കെ, മക്കളെ കുറച്ച് ഫ്രണ്ടിലേക്ക് പോവാം. നമുക്ക് ഒരാൾ കൂടെ ഇതിൽ വരാനുണ്ട്, നമ്മുടെ ശിവാനി കൂടെ വരാനുണ്ട്. ശിവാനി, ശിവാനി ഇവിടെ ഇപ്പഴാണോ വരുന്നത്? ശിവാനി കൂടെ വരുന്നുണ്ട്. യെസ് കുഞ്ഞപ്പൂ, ആ വെയിറ്റ് ചെയ്യ്, വെയിറ്റ് ചെയ്യ്, വെയിറ്റ് ചെയ്യ്. മക്കളെ, നിങ്ങൾ ഇങ്ങനെ ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മുടെ സൗണ്ട് ഒക്കെ കട്ടായി പോകും. പിന്നെ നമ്മുടെ പരിപാടി ആകെ സ്റ്റോപ്പ് ചെയ്ത് വരുന്നു ശിവാനി. ശിവാനി കൂടെ വേദിയിലേക്ക് വരികയാണ്. Welcome Shivani. ഏത്? ആഹാ, ഉപ്പും മുളകിലൂടെ നിങ്ങളെ വിസ്മയിപ്പിച്ച താരമിതാ വേദിയിലെത്തുന്നു ശിവാനി. അതാണ്. അപ്പോ നിങ്ങളുടെയൊക്കെ ഇഷ്ടം സ്വന്തമാക്കിക്കൊണ്ട് നമ്മൾ ഒരേ സമയം 3 താരങ്ങൾ ഇവിടെ എത്തിയതിന്റെ സന്തോഷമുണ്ട് എന്ന വലിയ അഭിമാനമുണ്ട്. കഴിഞ്ഞ 7 വർഷക്കാലം ഈ ഒരു മണ്ണിൽ പൂക്കോട്ടുംപാടത്തിന്റെ ഇഷ്ടം സ്വന്തമാക്കിക്കൊണ്ട് വസ്ത്രവ്യാപാര രംഗത്ത് നിങ്ങളെ വിസ്മയിപ്പിച്ച ലൈബ വെഡിങ് സെന്റർ, അതിന്റെ ഈ സന്തോഷകരമായിട്ടുള്ള മുഹൂർത്തത്തിൽ നമുക്കറിയാം നവീകരിച്ച ഷോറൂമിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ചുകൊണ്ട് നേരത്തെ ഉദ്ഘാടനമൊക്കെ ഇവിടെ നിർവഹിച്ചു കഴിഞ്ഞു. ദേ ഇനി നമ്മുടെ പരിപാടികളൊക്കെ ആരംഭിക്കുകയാണ്. കുറച്ചുകൂടെ ശിവാനി കുറച്ച് മുന്നേ നമ്മൾ കണ്ടതാ. ഓക്കെ, ഫോട്ടോഷൂട്ട് കഴിഞ്ഞാൽ ഒന്ന് സൈഡിലോട്ട് നിൽക്കുകയാണെങ്കിൽ നമുക്കൊന്നും കൂടെ ഉഷാറായേനെ. നമ്മുടെ ഒരുപാട് ബ്ലോഗേഴ്സ് ഉണ്ട്, അതുപോലെ തന്നെ ഫോട്ടോഗ്രാഫേഴ്സ്, വീഡിയോഗ്രാഫേഴ്സ്, അവർക്കൊക്കെ സൗകര്യം ചെയ്തു കൊടുക്കണം. മക്കളെ നിങ്ങൾ തള്ളണ്ട കേട്ടോ, തള്ളാനായിട്ട് ഇവിടെ ആളുകൾ വന്നിട്ടുണ്ട്. Welcome. ഞാൻ 3 പേര്, ഹലോ, 3 പേര് ശ്രദ്ധിക്കണേ, ശ്രദ്ധിക്കണേ. 3 പേര് ഞാൻ ഒന്നുകൂടെ പറയുന്നു. ഏറ്റവും കൂടുതൽ കൈയടി ആർക്കാ കിട്ടുന്നത് നോക്കട്ടെ. റെഡിയല്ലേ? പൂക്കോട്ടുംപാടം റെഡിയാണോ? നിങ്ങളെ വിസ്മയിപ്പിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ സ്വന്തം കൊമ്പൻകാട് കോയ. ഉപ്പും മുളകിലൂടെ നിങ്ങളെ വിസ്മയിപ്പിച്ച നിങ്ങളുടെ സ്വന്തം ശിവാനി. രണ്ടുപേർക്കും കയ്യിൽ കിട്ടിയത് സൈമാട്ടോ, കോയ, ശിവാനി. ഇനി കുഞ്ഞാപ്പൂവിന്റെ കാര്യമാണ്, എന്താണെന്നറിയില്ല. പടച്ചോനെ രക്ഷിക്കണേ. നിങ്ങളുടെ എല്ലാം എല്ലാമായ പ്രിയപ്പെട്ട കുഞ്ഞാപ്പൂ.
യെസ്, ഞാൻ ഈ ധന്യ നിമിഷത്തിൽ അവർക്ക് ഇനി മൈക്കൊക്കെ ഒന്ന് കൈമാറുകയാണ്. ആദ്യം ആരാ സംസാരിക്കേണ്ടത്? കുഞ്ഞപ്പുവാണോ? സൗണ്ട് ഓപ്പറേറ്റർ, സൗണ്ട് ടീമിനെ ഒന്ന് രക്ഷിക്കണം കേട്ടോ, കാരണം ഇതെന്തെങ്കിലും തടസ്സം വന്നു കഴിഞ്ഞ പ്രശ്നമാണ്. ഓക്കെ, നമ്മുടെ രണ്ടുപേരും നമ്മോട് സംസാരിക്കും. ഞാൻ അവരെ സ്വാഗതം ചെയ്യുന്നു. പ്രിയപ്പെട്ട യൂസഫ് ജി ആണ് വേദിയിലേക്ക് വന്നിരിക്കുന്നത്. Laiba wedding centre managing director. ഒരു കൈയടി അദ്ദേഹത്തിന് കൊടുക്കുക. ഞാൻ അദ്ദേഹത്തെ ഒക്കെ പരിചയപ്പെടുത്തുന്നുണ്ട്, ഒരുപാട് ആളുകളെ ഈ വേദിയിൽ വെച്ച് പരിചയപ്പെടുത്തുന്നുണ്ട്. ആദ്യം ആരാ സംസാരിക്കുന്നത്? നമ്മുടെ ഡയറക്ടർ മിസ്റ്റർ ഹുസൈൻ മാനുക്കയെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. മാനുക്ക, മാനുക്ക welcome. Hello, ആദ്യം ആരാ സംസാരിക്കേണ്ടത്? ആണോ? ഒരു കാര്യം ചെയ്യാം, രണ്ടുപേരും നമ്മോട് സംസാരിക്കും. ഓക്കെ, അപ്പോ ലൈബ വെഡിങ് സെന്ററിന്റെ ഉദ്ഘാടന ചടങ്ങിന്റെ ഭാഗമായിട്ട് നമുക്ക് സോഷ്യൽ മീഡിയയിലൂടെ തരംഗമായി കൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട താരങ്ങളാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. നമ്മൾ നറുക്കെടുപ്പിലേക്ക് പോകുന്നതിന് തൊട്ട് മുന്നേ മൂന്ന് പേരും നമ്മോട് സംസാരിക്കും. ആദ്യമായിട്ട് സംസാരിക്കുന്നത് കൊമ്പൻകാട് തറവാട്ടിലെ കാരണവര് തന്നെ ആയിക്കോട്ടെ അല്ലേ? കോയക്കാ
കുഞ്ഞാപ്പ് സംസാരിച്ചോ?
അതെന്താ
നല്ലത് എല്ലായിടത്തും ഓനാ തുടങ്ങുന്നത്.
തുടക്കം അങ്ങനെ?
ആ ആ.
എന്നാ പിന്നെ നിങ്ങളുടെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം കുഞ്ഞാപ്പു. വാവ്,
അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖല്ലേ? അപ്പോ തറവാട്ടിലെ കുഞ്ഞാപ്പു മാന്യ സദസ്സിന്റെ വന്ദനം എന്നല്ലേ പറയലൊക്കെ അല്ലേ? അപ്പോ ഒരുപാട് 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 സന്തോഷമുണ്ട്. ഹെലികോപ്റ്ററൊക്കെ പോകുന്നുണ്ട്, വളരെയധികം സന്തോഷം.
എന്തുണ്ട്?
ഹെലികോപ്റ്റർ ഉണ്ട് കണ്ണ് കാണില്ല, ഊരിയിട്ടങ്ങ് നോക്ക്.
അല്ല, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. പറ പറ പറ.
അപ്പോ ഇന്നല്ല ഇന്നലെ,
ഇന്നലെ അല്ല, ഇന്നാണ് ഉദ്ഘാടനം.
അത് ഇന്നലത്തെ ഒരു ചെറിയ സംഭവം കൂടി ഉണ്ട്. ഇന്നലെ നമ്മളെല്ലാം ഈ പ്രായത്തിലുള്ള എല്ലാവർക്കും പറ്റിയൊരു ഡേ ആണ് ഇന്നലെ, അല്ലേ?
ആ,
എല്ലാവർക്കും അറിയാം, വെന്തലൻസ് ഡേ ആണ്.
എന്ത്
വെന്തലൻസ് ഡേ, മെന്റലിസ് അല്ല, വെന്തലൻസ് ഡേ.
മെന്റലിസ്റ്റ്?
ആ വാനസ് ഡേ ആണ്. അപ്പോ വാനസ് ഡേ അല്ലേ, വാലന്റൈൻസ് ഡേ ആണ് ചങ്ങായിമാരെ, കപ്പിൾസ് ഡേ. അപ്പോ അത് പറ്റി കേൾക്കണ്ട. അതില് ഒരുപാട് ഒരുപാട് സന്തോഷം. ഇന്ന് ഈ ലൈബാന്റെ ഇനാഗ്രേഷന്റെ ഭാഗമായിട്ട് കൊമ്പങ്ങാട് തറവാട്ടിൽ നിന്ന് ഇപ്പച്ചിക്ക് എനിക്കും വരാൻ സാധിച്ചത് നിങ്ങൾക്കൊക്കെ ഒരുപാട് സന്തോഷല്ലേ? എന്നാ അങ്ങനെയാണെങ്കിൽ ഇപ്പച്ചിനെ വിളിച്ചാലോ? അപ്പൊ കൊമ്പങ്ങാട് തറവാട്ടിൽ ഇപ്പച്ചിനെ ഞാൻ ഈ വേദിയിലേക്ക് ക്ഷണിക്കണം. നല്ലൊരു ഗൈഡ് കൊടുക്കും.
ഓക്കെ, നമ്മുടെ കോയൊക്കെ സംസാരിക്കുന്നേ തറവാട്ടിലെ കാരണവർ.
നിങ്ങളെല്ലാരും മുന്നിൽ നിന്ന് മാറി വെച്ചോല കാണാൻ. ആ, ഞാനൊന്ന് മുന്നിൽ കേട്ടെ. കൊമ്പങ്കാട് കോയ, അസ്സലാമു അലൈക്കും. ആ, നമസ്കാരം. എന്തായാലും ലൈബ വെഡിങ് സെന്ററിന്റെ ഇനാഗ്രേഷന്റെ ഭാഗമായിട്ട് വരാൻ സാധിച്ചതിലും നമ്മളെ സപ്പോർട്ട് ചെയ്ത് ഈ സ്റ്റേജ് വരെ എത്തിച്ച നമ്മളെ മുത്തുമണികളെല്ലാവരും കാണാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം എന്താന്ന് വെച്ചാലേ, എന്താണ് തല്ലേ? ആ, ഫോളോവർ. ഓക്കെ, thank you. ഞാൻ വേറെ എന്തെങ്കിലും ഞാൻ വിചാരിച്ചു കുഞ്ഞാപ്പൂനെ തല്ലാനാണോ.
ലവ്വറോ?
അപ്പോ അതാ തല്ല് വേണ്ടെന്നുള്ള പറയുന്നത്. അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം നമ്മള് ഈ സ്റ്റേജ് വരെ എത്തിച്ചത്. സത്യം പറയാലോ, നിങ്ങളോരോ ലൈക്ക് കൊണ്ടും നിങ്ങളോരോ കമന്റ് കൊണ്ടും അത്ര റിസ്ക് എടുത്തിട്ട് നമ്മൾ വീഡിയോ ചെയ്യണ തന്നെ നിങ്ങളെ നല്ല നല്ല അഭിപ്രായം കൊണ്ട് മാത്രമാണ്. അപ്പൊ തീർച്ചയായിട്ടും തുടർന്ന് നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവണം. പിന്നെ നമ്മളെ ഉപ്പും മുളകും താരം എത്തിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരെയും ഒരുപാട് രസിപ്പിച്ച് ചിരിപ്പിച്ച് നമ്മളതേപോലെ തന്നെ നമ്മളതിലേറെ, കാരണം ഓലൊക്കെ ചിരിപ്പിച്ചതിന്റെ ഒരു കാ ഭാഗം നമ്മൾ കേരളത്തിൽ ചിരിപ്പിച്ചിട്ടില്ല. അപ്പോ ഓലെ ഒപ്പം സ്റ്റേജ് പങ്കിടാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ റഹ്മാൻ പറഞ്ഞ് പൊലിപ്പിച്ചിട്ടുണ്ടാവും ഇല്ലേ?
ഞാനിവിടെ തള്ളി തള്ളി മടുത്തു, ഇനി കുറച്ച് തള്ളു.
ആ, അതാണ്. അതുണ്ടായിക്കോട്ടെ. എന്തായാലും നമുക്ക് പൊളിച്ചടക്കണ്ടേ?
Wow,
പൊളിച്ചടക്കിയിട്ടേ പോവുള്ളൂ. Okay, set.
okay okay okay, thank you. ഇനി നമ്മോട് സംസാരിക്കാൻ പോകുന്നത് ആരെന്നറിയോ? നിങ്ങൾ വിളിക്കും, ഞാൻ വിളിക്കുന്നില്ല. Ready, 1 2 3. കേട്ടില്ല, ഒന്നുകൂടെ. Welcome Shivani.
Thank you. Hi, എന്തുണ്ട് വിശേഷം? അടിപൊളി. ശരിക്കും ഭയങ്കര ഭയങ്കര ഹാപ്പിയാണ്. ഇത്രയും നല്ല ചിരിച്ച് സന്തോഷിച്ച് തകർക്കാൻ റെഡിയായി നിൽക്കുന്ന ഒരു ക്രൗഡിനെ കണ്ടപ്പോ നല്ല ഉറക്കൊരു ഹായ് ഹലോ. ഇതാണ് ഇതേ എനർജിയും ഇതേ സപ്പോർട്ടും ആണ് ശരിക്കും 10 വർഷമായിട്ട് ഉപ്പുമുളകിൽ നിങ്ങൾ തന്നത്. അതുകൊണ്ട് മാത്രമാണ് ഇന്ന് ഈ വേദിയിൽ ഇത്ര എനർജിയോട് കൂടി ഞങ്ങൾക്ക് നിൽക്കാൻ പറ്റുന്നത്. എന്തോ എല്ലാവരോടും ഫുൾ ഉപ്പുമുളകും ഫാമിലിയോടും നമ്മുടെ ലൈബ വെഡിങ് സെന്ററിൽ ഇപ്പൊ വന്നിട്ടുള്ള എല്ലാവരുടെയും അന്വേഷണം പറയുന്നതായിരിക്കും. കേശു വരേണ്ടിരുന്നതായിരുന്നു, ചെറിയൊരു അവനൊരു കാര്യമുള്ള കാരണം എക്സാം ഒക്കെ അല്ലേ, അതുകൊണ്ടാണ് വരാൻ പറ്റുന്നത്. എന്തായാലും വെരി ഹാപ്പി. നമ്മുടെ കുഞ്ഞാപ്പും കോയൊക്കെ ഇവിടെ ഉണ്ട്. ഞാൻ നിങ്ങളെ വീഡിയോസ് കാണാറുണ്ട് കേട്ടോ അവിടേക്കൊക്കെ.
അത് ശരി, thank you for everything.
You are welcome.
English ഇംഗ്ലീഷാ.
നമ്മളെ വിട്ടുകൊടുക്കും, അവര് കാണുമല്ലോ, നമ്മള് കണ്ടു എടുക്കണം.
അതെ,
അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം ഇങ്ങനെ എല്ലാവരെയും കാണാൻ പറ്റിയതിലും. ഇതേപോലെ തന്നെ 6 വർഷമായില്ലേ ഇപ്പോ നമ്മൾ തുടങ്ങിയിട്ട്? 7 വർഷം മുന്നേ ഇതേപോലെ നമ്മൾ ഇതേ ആരവത്തോടു കൂടി തുടങ്ങിയതാണ്. ഇപ്പോൾ 3 ഔട്ട്ലെറ്റ് കഴിഞ്ഞപ്പോ തേർഡ് നമ്മൾ വീണ്ടും റിനോവേറ്റ് ചെയ്ത് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പൊ അതിന് ഏറ്റവും വലിയ സ്ട്രെങ്ത് നിങ്ങൾ എല്ലാവരുടെയും ആ ഒരു സപ്പോർട്ടും ഇഷ്ടവും സ്നേഹവും തന്നെയാണ്. അതിൽ ഒരുപാട് നന്ദി അറിയിക്കുന്നു. Thank you so much. എന്തായാലും പൊളിക്കല്ലേ, അത് മതി.
Thank you Shivani. എന്തായാലും നിങ്ങൾ കുഞ്ഞാപ്പൂവിന്റെ പാട്ടൊന്ന് കേൾക്കണ്ടേ? കുഞ്ഞാപ്പു ഇങ്ങോട്ട് വാ, കുഞ്ഞാപ്പു ഫ്രണ്ടിലേക്ക് വാ.
റെഡി?
കുഞ്ഞാപ്പൂവിന്റെ പാട്ട്.
Purchase. ഏതാ നമ്മൾ ആദ്യത്തെ 5 പേരെ തിരഞ്ഞെടുക്കുന്നു. ആദ്യത്തെ 5 പേരില് ഒരാളെ തിരഞ്ഞെടുക്കുന്നത് നമുക്ക് ഈ മക്കളാക്കാം. വാ പെട്ടെന്ന് കുഞ്ഞാ പോയതൊന്ന് ഷഫിൾ ചെയ്യാൻ പറ്റുമോ? ഒന്ന് ഇളക്കാൻ പറ്റുമോ?
കുടിക്കാൻ മതിയോ?
ആ മതി, കുലുക്കി സർബത്താക്കണ്ട കേട്ടോ.
ഇജ്ജാണ് കുലുക്കണത്, ആ ബോക്സ് കുലുക്കണം.
ആണോ? കൈയിട്ട് കുളിക്കാനോ?
ആ കൈയിട്ട് കുലുക്കല്ലേ.
താഴെയുള്ളവർ മുഴുവൻ മുകളിലേക്ക് കൊണ്ടുപോകാ കുഞ്ഞാപ്പൂ.
ബസ് ബസ്
ആ ആ ആ
ഇവിടെ അല്ല, ഈ കൂപ്പണിന്റെ കാര്യം പറഞ്ഞത്. എന്തോ ഒരു കഷ്ടം.
മതിയടാ.
ആ കുലുങ്ങി എടുത്തോളി.
ഓക്കെ മക്കൾ, ഒരാൾ കൂപ്പൺ എടുക്കുക വളരെ പെട്ടെന്ന്. ഞാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു, സ്ഥലത്ത് വേണമെന്നുള്ള കാര്യം നിർബന്ധമായിരുന്നു. ഈ സമയത്ത് വിന്നർ ആര്?
ലൈബ.
അതാ കടന്റെ പേരല്ലേ?
ഞാനിത് ഇവരെ വിളിക്കല്ലോ വിളിക്കല്ലോ എന്നിട്ട്.
ഞാൻ വലുതാക്കി എഴുതിയപ്പോ അതാണ് കേട്ടിയത്.
ഷാജഹാൻ പി.
അയ്യോ,
ഈ ഷാജഹാന്റെ ഫോൺ നമ്പർ 7510 ആരംഭിക്കുന്ന നമ്പർ. സ്ഥലത്തുണ്ടോ ഷാജഹാൻ? ഷാജഹാനാണോ? ബാക്കി നമ്പർ ഒന്ന് പറ പെട്ടെന്ന്. 7510. ശരിയാണ്. Welcome.
വരൂ വരൂ, ഒരു വഴി എടുത്തു, വഴി എടുത്തു.
നമുക്കിതാ 3000 രൂപയ്ക്ക് ഫ്രീ ആയിട്ട് പർച്ചേസ് ചെയ്യാനുള്ള കൂപ്പണാണ് അദ്ദേഹത്തിന് നൽകാൻ പോകുന്നത്. നമ്മുടെ വേദിയിലുള്ള പ്രിയപ്പെട്ട താരങ്ങൾ നൽകും. കൊമ്പൻകാട് കോയ ആൻഡ് കുഞ്ഞാപ്പു, ശിവാനി, നമ്മുടെ മാനേജിംഗ് ഡയറക്ടർ മിസ്റ്റർ യൂസഫ് ജി, പ്രിയപ്പെട്ട ഡയറക്ടേഴ്സ് കൈയടിച്ചോളൂ ഗായ്സ്.
എല്ലാവർക്കും കയ്യൊക്കെ അടിക്കാട്ടോ ഉഷാറാക്കിയിട്ട്.
പ്രിയപ്പെട്ട ഷാജഹാൻ എന്ന് പറയുന്ന വ്യക്തി ഇതാ 3000 രൂപയുടെ പ്രൈസ് ഇവിടെ സ്വന്തമാക്കി കഴിഞ്ഞു. ഓക്കെ ഷാജഹാൻ, അപ്പൊ ഈ 5 പേർക്ക് 3000 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യാനുള്ള കൂപ്പണാണ്. പ്രത്യേകം പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരാഴ്ചയാണ് സമയം. ഇന്ന് മുതൽ ഒരാഴ്ച, ഹലോ, ഇന്ന് മുതൽ ഒരാഴ്ച സമയമുണ്ട്. ഇന്ന് പർച്ചേസ് ചെയ്തോ കേട്ടോ, ഒരാഴ്ച ഒന്നും കാത്തിക്കണ്ട. നിങ്ങളൊരു 10,000 രൂപയ്ക്ക് പർച്ചേസ് ചെയ്തോ, 7,000 കൊടുത്താൽ മതി. റെഡി, അടുത്ത വിന്നറെ തിരഞ്ഞെടുക്കുന്നു. അടുത്ത വിന്നർ ആര്?
Thank you.
Thank you no
അല്ലേ?
എന്ത് കഷ്ടം,
ഒരു മനുഷ്യന്റെ പേരോ?
അല്ല, അതാണ്
ഞാനിതാണ് ഇവരെ കാണിച്ചു കൊടുക്കാൻ പോവുക. തങ്ങളുണ്ടോ? തങ്ങൾ Thank you അല്ല, തങ്ങൾ.
തങ്ങളുണ്ട്. അതാണ്
തങ്ങൾ എന്ന് പറയുന്നത് ആരാ? തങ്ങൾ. തങ്ങളുടെ ഫോൺ നമ്പർ 9544. തങ്ങളുണ്ടോ?
അഡ്രസ് എഴുതി നോക്ക്.
അഡ്രസ് ഇല്ല. എന്താ പി പാടം എന്ന് മനസ്സിലായോ?
പാടം.
പൂക്കോട്ടും പാടം.
യെസ്, പൂക്കോട്ടുംപാടത്തെ തങ്ങളാരാ?
ആരാ?
ഇവിടെ ഉണ്ടോ?
9544 നമ്പർ, അവസാനിക്കുന്ന നമ്പർ 633. തങ്ങളാണോ വരുന്നത്? തങ്ങളാണോ? ആ, തങ്ങൾ വരുന്നുണ്ട്. തങ്ങൾക്കുള്ള സമ്മാനമാണ് നമ്മൾ ഇവിടെ കൊടുക്കാൻ പോകുന്നത്. തങ്ങളെ വേദിയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യാം. അല്ലല്ല.
യെസ്, പേര് വിളിക്കുന്ന ആളുകൾ വളരെ പെട്ടെന്ന് തന്നെ വേദിയിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും കുറച്ച് വെയിൽ കൊണ്ടാൽ മതി. വേദിയിലേക്ക് തങ്ങൾ മക്കളെ ഇവിടെ ഒരു തിരക്കൊന്നും ഉണ്ടാക്കില്ല. നമുക്ക് സൗണ്ട് സിസ്റ്റത്തിനൊക്കെ തകരാറ് പറ്റും. നമ്മുടെ ടെക്നീഷ്യന്മാർ ഫോട്ടോഗ്രാഫി അതുപോലെ വീഡിയോഗ്രാഫിക്കൊക്കെ സഹായം ചെയ്ത് കൊടുക്കണം. ഈ വരുന്ന തങ്ങളുടെ ഫോൺ നമ്പർ 9544 ആണോ തങ്ങള്? ഓക്കെ, 58 അല്ലേ? ബാക്കി എത്ര? കറക്റ്റ്. വേദിയിലേക്ക് സ്വാഗതം ചെയ്തു. 3000 രൂപയുടെ പർച്ചേസ് കൂപ്പൺ.
നല്ലൊരു കൈയ്യടി കൊടുക്ക്.
ഉഗ്രൻ കൈയടി കൊടുക്കാം, കൈയടി കൊടുക്കാം. വിന്നേഴ്സിനെ നമ്മൾ 3 പേരെ തെരഞ്ഞെടുത്തത്. നാലാമത്തെ വിന്നർക്കും കൊടുക്കുന്നു 3000 രൂപയ്ക്ക് ഫ്രീ ആയിട്ട് പർച്ചേസ് ചെയ്യാനുള്ള കൂപ്പൺ. എന്ത് യെസ്. ഓക്കെ, നമുക്ക് മക്കളെ ഒരാൾ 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 ആണോ last number? Phone number last കേൾക്ക്. അതല്ലേ ഞാനിങ്ങനെ പറയുന്നത്. 246 ആണോ ലാസ്റ്റ്? നോക്കിയിട്ട് പറയുമ്പോൾ അത് പ്രശ്നമാണ്. 98 46 കറക്റ്റ്. അതെ, കറക്റ്റ്. ഓക്കെ, നമുക്ക് 3000 രൂപയുടെ വൗച്ചറാണ് ഇവിടെ കൊടുക്കാൻ പോകുന്നത്.
അപ്പൊ നല്ലൊരു കൈ.
സാദിഖ് കൂരാട് ഒരു കൈയടി കൊടുക്കാൻ വിജയ്ക്ക്. 1000 രൂപയ്ക്ക് 5 പേർക്ക് ഫ്രീ ആയിട്ട് പർച്ചേസ് ചെയ്യാനുള്ള കൂപ്പൺ ഉണ്ടായിരുന്നു. അതിൽ 3 പേരെ തെരഞ്ഞെടുത്തു. നാലാമത്തെ വ്യക്തിയെ തെരഞ്ഞെടുക്കുന്നത് ഞാൻ പറഞ്ഞു ഇപ്പൊ ചാരിറ്റി മേഖലയിലൊക്കെ. കാരണം നമുക്കറിയാം ഇപ്പോൾ ആ ഒരു പ്രദേശം വളരെ അപകടമായ രീതിയിൽ തന്നെയാണ്. അദ്ദേഹത്തിന്റെ ജോലിയൊക്കെ നഷ്ടമായി. അങ്ങനെയാണ് ഈ ആ കല്യാണമൊക്കെ കഴിഞ്ഞല്ലേ. കല്യാണത്തിന് ആ ഡ്രസ്സ് മുഴുവൻ ഏറ്റെടുത്ത് കൊടുത്ത ഒരേ ഒരു ടീമിന്റെ പേര് ലൈബ വെഡിങ് സെന്റർ ആണ്. ഒരു കൈഡി ഒന്ന് കൂടെ കൊടുക്കേ. ഇദ്ദേഹത്തിന്റെ ഒരു സോഷ്യൽ മീഡിയയിലൂടെ അതുപോലെ ന്യൂസിലൊക്കെ വന്നൊരു 2 വീലർ ഉണ്ടായിരുന്നു. ഫുൾ ചളിയൊക്കെ നിറഞ്ഞ് ആകെ കേടുപാടായ ഒരു 2 വീലർ. ആ കേടുപാടായ 2 വീലർ പുതിയ ലുക്ക് ആൻഡ് 2 വീലർ ആക്കി മാറ്റി കൊടുത്തത് നമ്മുടെ ഈ യൂസഫ് ജിയാൻ ടീമായിരുന്നു, ലൈബ വെഡിങ് സെന്റർ. പക്ഷെ അദ്ദേഹത്തിന് ഒരു ജോലി ഇല്ലാതെ നിൽക്കുമ്പോൾ എനിക്കൊരു ജോലി തരൂ എന്ന് പറഞ്ഞപ്പോ ധൈര്യസമേതം ലൈബ വെഡിങ് സെന്ററിലേക്ക് വരൂ എന്ന് പറഞ്ഞ് റാഫിയെ സ്വീകരിച്ച ടീമിന്റെ പേരും ലൈബ വെഡിങ് സെന്റർ. അപ്പോ റാഫിക്ക് ഒരു കൈഡി കൊടുത്തോ. റാഫി ലൈബ വെഡിങ് സെന്ററിനൊപ്പം തന്നെ ഉണ്ടാകും കേട്ടോ. അപ്പോ റാഫിയാണ് അടുത്ത വിന്നർ തെരഞ്ഞെടുക്കുന്നത്. ഓക്കെ, ഞാൻ പറഞ്ഞു ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങളിലൂടെ മാതൃക സമ്മാനിച്ച ഒരു ടീം തന്നെയാണ് നമ്മുടെ ലൈബ വെഡിങ് സെന്റർ. റാഫി എടുത്തിരിക്കുന്ന ഈ വ്യക്തിയുടെ പേര് അൻവർ ഷാ നോച്ചിക്കാടൻ. അൻവർ ഷാ സ്ഥലത്തുണ്ടോ? അൻവർ ഷാ, ആഹാ, എല്ലാവരും ഫ്രണ്ടിൽ തന്നെ നിൽക്കുക അല്ലേ? അൻവർ ഷാ 95 62. ഇത് ആരുടെ നമ്പറാ? ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്? ഇയാളുടെ പേരെന്താ? അൻവർ ഷാ. ഉപ്പന്റെ പേരെന്താ? ഇവിടെ ഉണ്ടോ? ഇപ്പോ ഇവിടെ ഇല്ല അല്ലേ? ഉപ്പ ഇവിടെ ഇല്ല. അപ്പോ ഇദ്ദേഹം തന്നെയാണ് വിന്നർ. അൻവർ ഷാക്ക് ഒരു കൈയടി കൊടുക്കുക. ഫോൺ നമ്പർ കറക്റ്റ് വളരെ സ്പീഡായിട്ട് തന്നെ പറഞ്ഞു. ഓക്കെ, റാഫി തന്നെയാണ് ഈ ഗിഫ്റ്റ് കൊടുക്കുന്നത്.
പറ, നിങ്ങളൊന്ന് പറ. മിക്സി വരുന്നുണ്ട്, മിക്സി. മൂന്നാം സമ്മാനം ഇവിടെ മിക്സി അൻവർ ഷാക്ക് ഇവിടെ സമ്മാനമായിട്ട് കൊടുക്കും. നമ്മളിതാ സെക്കൻഡ് പ്രൈസ് നറുക്കെടുക്കുന്നതിന് വേണ്ടി ഇവിടെ ഒരു കുഞ്ഞാപ്പു ഉണ്ടായിരുന്നില്ലേ?
ഇവിടെ ഉണ്ട് കേട്ടോ, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
അല്ലല്ലല്ല, അതെനിക്ക് മനസ്സിലായി. ഇവിടെ ഒരു കുഞ്ഞാപ്പു ഇല്ലേ?
ഒരു എക്സ്പ്രഷൻ ഇടാൻ പോയതാ.
അല്ലല്ല, ഇവിടെ ഒരു ആ കുഞ്ഞാപ്പു ഇങ്ങോട്ട് വാ.
ഹലോ റഹ്മാനെ,
കുഞ്ഞാപ്പു വാ, വാ, വാ. പെരിയാണ്?
ഞാനൊരു കാര്യം പറഞ്ഞാൽ ദേഷ്യപ്പെടുന്നില്ലല്ലോ.
ഇല്ലല്ല. എന്താ?
നിങ്ങൾക്ക് ഇപ്പൊ ഇത്രയും ആൾക്കാർ, ഇപ്പൊ നിങ്ങളൊക്കെ നമ്മളെ റീൽസിൽ കാണുന്നവരല്ലേ?
അതെ.
അല്ലേ? ഇവളെ കണ്ടിട്ടുണ്ട്, ഇന്നെ കണ്ടിട്ടുണ്ട്, മൂപ്പരെ കണ്ടിട്ടുണ്ട് അല്ലേ?
ആ
ഇനി വേറെ ഒരു വെറൈറ്റി ആയ ഒരാളെ കാണിച്ചെന്നാലോ?
കാണിക്കടാ, കാണിക്കേ.
കാണിച്ചട്ടെ? ഇൻസ്റ്റാഗ്രാം റീൽസില് അത് പിന്നെ പറയാം.
പേര് പറ.
എക്സ്പ്രഷൻ ക്വീൻ എന്ന് പറഞ്ഞ ഒരാളുണ്ട്, കണ്ടിട്ടോ? മുഖം കണ്ട മനസ്സിലാവോ? Let's welcome, come on. ഇയാളെ കണ്ടിട്ടോ? എന്നാ നല്ലൊരു കൈയോട് കൊടുക്കി.
ഒരു ഗംഭീര കൈ കൊടുത്തു. ഓക്കെ, അപ്പൊ നമ്മൾ തേർഡ് പ്രൈസ് ഇവിടെ കൊടുക്കുന്നു.
യെസ്,
റാഫി, റാഫി welcome. Rafi ഫ്രണ്ടിലേക്ക് റാഫി ചേർത്ത് കൊടുക്കുന്നു. നമ്മുടെ സോഷ്യൽ മീഡിയ താരങ്ങൾ തന്നെയാണ് നൽകുന്നത്. The second prize
കൈയടിക്കാട്ടോ. ആ
എവിടെ കുഞ്ഞാപ്പു?
ഞാൻ ഇവിടെ ഉണ്ട്
സുഹൃത്തെ, വേറൊരു കുഞ്ഞാപ്പു ഉണ്ട് ഇവിടെ.
തന്നെ.
ആ എവിടെ കുഞ്ഞാപ്പു?
അത് പറയണ്ടേ?
കുഞ്ഞാപ്പു ആണ് സെക്കൻഡ് പ്രൈസ്.